Ayichumma, 2 ദിവസമായിട്ട് നിങ്ങൾ എവിടെയാനു?
2 ദിവസം ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളോട് കുഞ്ഞാമ്മിന്റെ മോളെ കല്യാണം ഉണ്ടെന്ന്? അവിടെ പോയല്ലേ?
അയ്യേ, അങ്ങനെ ആണെങ്കിൽ ഈ എഴുതാനും വായിക്കാനും ഇങ്ങനെ പഠിക്കാനാവോ?
അത് നിങ്ങൾ വേഗം പഠിപ്പിച്ചാ ഞാനങ്ങ് പഠിക്കും.
ആ, ഞാൻ പഠിച്ചുതരാം. ഈ നമുക്കിന്ന് മാങ്ങ, മൂങ്ങ, തേങ്ങ. ങ്ങ.
ങ്ങ വെച്ചിട്ടാ?
ആ, ങ്ങ വെച്ചിട്ട്.
ആ, മാങ്ങ, ആ, തേങ്ങ, മൂങ്ങ.
തേങ്ങ, മൂങ്ങ. മൂങ്ങ.
ആ, എല്ലാന്ന് ഈ തേങ്ങയും മാങ്ങയും കൂട്ടും വെക്കാം, കറിയെല്ലാം വെക്കാം. ഈ മൂങ്ങ കൊത്തിപ്പറിക്കുമല്ലേ?
ഈ തർക്കത്തരം വരുന്ന ഇതൊന്നും ഇവിടെ പറ്റൂലേ?
ഏ?
ഈ തർക്കത്തരമൊന്നും ഈ നമ്മളെ സാക്ഷരതാ ക്ലാസ്സിൽ ഇത് പറ്റൂല. തർക്കത്തരം ഇല്ല.
ആയിക്കോട്ടെ.
ഇനി അത് വിട്ടാ, ഈ സ്ഥലത്തെ.
ആ, ആ.
പാറ എന്നത്?
പാറ. പാറ.
പാറ.
പാറ.
പാറ. പാറക്ക് വള്ളിയിട്ടാ എന്നാ പറയാ?
പാറക്ക് അല്ല, പാറയമ്മല് വള്ളി ഇട്ടാൽ അതങ്ങ് ഉണങ്ങിപ്പോവല്ലേ? പാറയമ്മൽ ആരെങ്കിലും വള്ളി ഇടുവോ? നിങ്ങൾ എന്ത്, അല്ല, നിങ്ങൾ എന്ത് താരത്തിലെ വർത്താനാ പറയുന്നത്?
എന്ത് തർക്കത്തരം ഈ പറയുന്നത്? കണക്കിന്റെ ക്ലാസ് എടുക്കാം.
ആ, ആയിക്കോട്ടെ.
10-ന്ന് 8 പോയാൽ എത്രയാ?
10-ന്ന് മാഷെ, പോയതോ പോയി, 8 പോയില്ലേ?
8 പോയാല്?
ഇനി അതിനെപ്പറ്റി വേവലാതിപ്പെടുത്തുന്ന കാര്യോ?
ഈ തർക്കത്തരത്തിനോട് ഒരു വയ്യൂല്ലല്ലോ. ആയിക്കോട്ടെ.
ആ.
നാലും നാലും എത്രയാ?
നാലും നാലും 7.
ഏഴോ? ഒന്നും കൂടി കൂട്ടി നോക്ക്.
ഒന്നും കൂടി 8.
ഇപ്പൊ എങ്ങനെ എട്ടായി?
നിങ്ങളെ പറയും ഒന്നും കൂടി കൂട്ടി നോക്കുക. ആ, ഏഴിന്റെ കൂടി ഒന്നും കൂടി കൂട്ടി നോക്കുക, എട്ടല്ലേ? അല്ലാണ്ട് എന്താ?
അങ്ങനെ.
ആ.
നല്ല പഠിപ്പ്.
എന്താ മോശം?
ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ഞാനൊരു സൂത്രവാക്യം കാണിച്ചു തരട്ടെ.
എന്തെന്ന്?
സൂത്രവാക്യം.
സൂത്രവാക്യം യാ, നിങ്ങൾ ഇങ്ങനത്തെ വർത്താനൊന്നും നമ്മളോട് പറയാറേ.
കാണിച്ചു തരട്ടെ. എന്താ?
അങ്ങ് കാണിച്ചു തരട്ടെ.
കണക്കിന്റെ
സൂത്രവാക്യം കാണിക്കുമെന്ന് പറഞ്ഞാൽ എങ്ങനെ? അഞ്ചിനായി അങ്ങനെ ഒന്നും കാണിക്കറായിരുന്നു.
കണക്കിന്റെ എന്താ?
ആ. സൂത്രവാക്യം കാണിച്ചു തരട്ടെ എന്ന്. നിങ്ങൾ ആരും ആർക്കും എടുത്ത് കാണിച്ചു കൊടുക്കറ അങ്ങനെ. എന്താ ഇത്?